ഇത് എരുന്ത് താളിച്ചതാണ്. ഈ എരുന്ത് താളിക്കാൻ ചേർത്തത് കുറച്ച് കഞ്ഞിവെള്ളം, കുറച്ച് പച്ചവെള്ളം കൂട്ടി ഒഴിച്ചിട്ടുണ്ട്. അതിൽ കരിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഉണക്കമുളക്, പച്ചമുളക് ഇത്രയാണ് ഞാനിതിൽ ചേർക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ, കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം കുറച്ച് ഉണക്കമുളക് മുറിച്ചിട്ട് ഉണക്കമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഉണക്കമുളക് ഒരു മൂന്നാലെണ്ണം മുറിച്ചിട്ട് മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് മൂത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ഒക്കെ ചതച്ച് വെച്ചതാണ്. ചതച്ച് വെച്ചത് അതിലിട്ട് കൊടുക്കുക. ചതച്ചിടണം, അപ്പോഴാണ് അത് ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. അത് നല്ലോണം മൂത്ത് വരും, മൂക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മൂത്ത് വരുമ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം, അധികം കട്ടിയില്ലാത്ത കഞ്ഞിവെള്ളം ഒഴിക്കുക. കട്ടിയുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടി കൂട്ടി ഒഴിച്ചാൽ മതി. ഒഴിച്ചതിന് ശേഷം അതിന് പാകമായ ഉപ്പിടുക. ഈ വെള്ളത്തിലേക്ക് പാകമായ ഉപ്പാണ് ഇടേണ്ടത്. എരുന്തിൻ്റെ എരുന്തിലേക്ക് കണക്കായ ഉപ്പിടരുത്, വെള്ളത്തിന് പാകമായ ഉപ്പാണ് ഇടേണ്ടത്. എരുന്ത് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചതാണ്. അതിൻ്റെ തോടൊക്കെ ഒഴിവാക്കി നല്ല എരുന്ത് നോക്കിയിട്ട് പെറുക്കിയെടുത്ത് കഴുകി വെച്ചതാണ്. അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എരുന്തിൻ്റെ എല്ലാ ഭാഗത്തും ആ താളി വെള്ളം വെള്ളം എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ ഒന്ന് മൂടി വെച്ചൊന്ന് തിളപ്പിക്കുക. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിഭാഗം മേലെ, മേലെ ഭാഗം അടിയിലും വരുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് വേവിക്കണം. നല്ലപോലെ മൂടി വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഒരുവിധമൊക്കെ എല്ലാം തൊള്ള എരുന്ത് തുറന്ന് വന്നിട്ടുണ്ട്. എരുന്ത് രണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം വെന്ത് തുടങ്ങിയാണ്. ഇനി ഒന്ന് അടി മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ വേവിക്കണം. നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇറച്ചി നല്ലോണം വേവാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. കുറച്ചും കൂടെ മൂടി വെച്ചിട്ട് നന്നാക്കി കത്തിച്ചതിന് ശേഷം കുറച്ച് സമയം കൂടെ വേവിച്ചിട്ട് എടുക്കുക. അപ്പോൾ എല്ലാ എരുന്തും തുറന്ന് വന്നിട്ടുണ്ട്. എരുന്തിൻ്റെ കാമ്പൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നല്ലതുപോലെ വേവിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് ഉപ്പ് മതിയോ കുറവുണ്ടോ കൂടുതലുണ്ടോ എന്ന് നോക്കണം. കുറവുണ്ടെങ്കിൽ ഒന്ന് ഒരു ഇത്തിരിയും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല ഒരു താളിപ്പായിട്ടുണ്ട്. ഇതിൻ്റെ ച ഈ വെള്ളം കൂട്ടി ചോറുണ്ണാം. എരുന്ത് കടിച്ചും കൂട്ടാം. തോടല്ല, കാമ്പ്. പിന്നെ എരിവ് വേണമെന്നുള്ളവർക്ക് ഈ ഉണങ്ങിയ മുളകിൻ്റെത് ഒന്ന് ചാലിച്ച് കൊടുത്താൽ എരിവ് കിട്ടും ഇതിൽ. പിന്നെ തോനെ എരിവൊന്നും വേണ്ട, കുറച്ച് എരിവ് മതി താളിച്ചതിന്. താളിച്ചത് നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് വേവണം. ഇതൊരു പാത്രത്തിലേക്ക് എടുക്കുക, ബൗളിലേക്ക് എടുക്കുക. പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം കഴിക്കാൻ എടുക്കുക. ഇതിലൊരു തക്കാളി കൂടി അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു പുളിപ്പുണ്ടാവും. എരുന്തിനൊരു പുളി ഉണ്ടാവും. നല്ല പുളി വേണമെന്നുള്ളവർക്ക് ഒരു തക്കാളി കൂടി ചെറുതായി അരിഞ്ഞിട്ട് ആ വറ വറുത്തതിന് മുളകും ഇതൊക്കെ വറുക്കണ സമയത്ത്, ഉള്ളിയൊക്കെ മൂപ്പിച്ച സമയത്ത് ഇട്ട് കൊടുത്താൽ, അതിലേക്ക് എരുന്തിട്ട് കൊടുത്താൽ നല്ല പുളിപ്പുണ്ടാവും. എരുന്തിൻ്റെ പുളിയും തക്കാളിൻ്റെ പുളിയും കൂടെ നല്ല ഒരു പുളിപ്പുണ്ടാവും. തക്കാളി ഇടാതെയാണ് ഞാൻ ഉണ്ടാക്കിയത്. എരുന്ത് റെഡി ആയിട്ടുണ്ട് താളിച്ചത്. താളിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കരുത്.
തിരികെ വെച്ചത്.
എരുന്ത് താളിച്ചത് റെഡി.
സത്യത്തിൽ സാർ, തിരികെ വെച്ചത്.
ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.